കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ സിദ്ദിഖിന് ജാമ്യം ലഭിക്കുമോ എന്നുള്ള ചോദ്യം എല്ലാവരുടെ മുന്നിലേക്കും എത്തിയത്. അങ്ങനെ മുൻകൂർ ജാമ്യമല്ലാതെ താൽക്കാലിക ആശ്വാസം മാത്രം നൽകി കോടതി സിദ്ദിഖിനെ രണ്ടാഴ്ചത്തേക്ക് ഇപ്പോൾ ഒന്ന് അയഞ്ഞു വിട്ടിരിക്കുകയാണ് എന്ന് പറയാം. ഇപ്പോൾ തൽക്കാലത്തേക്ക് അറസ്റ്റ് ഒഴിവാക്കിയിരിക്കുന്നു, അത്രമാത്രമാണ്. മുൻകൂർ ജാമ്യം ഇതുവരെ നൽകിയിട്ടില്ല. അത് നൽകാനുള്ളൊരവസ്ഥ ഇപ്പോൾ സിദ്ദിഖിന്റെ പക്കലില്ല എന്ന് പറയുന്നതാണ് സത്യം. സിദ്ദിഖിനെ ആരോ സഹായിക്കുന്നുണ്ട് എന്നെല്ലാവരും പറയുന്നുണ്ട്. കാരണം ഷഹീന്റെ സുഹൃത്തുക്കളെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. സിദ്ദിഖിന്റെ മകന്റെ സുഹൃത്തുക്കളെ അറസ്റ്റ് ചെയ്തത് സിദ്ദിഖിന്റെ പക്കലുള്ള ഡോങ്കലിന്റെയും സിം കാർഡിന്റെയും ഒക്കെ പേരിലാണ്. ഇതൊക്കെ തന്നെയും Dileep ഇന്റെ പക്കലും കോടതിയിലായപ്പോൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് Dileep നൽകിയതാവാനാണ് സാധ്യത കൂടുതലെന്ന് പറയുന്നു. വെറുതെ ഷാഹീന്റെ സുഹൃത്തുക്കളെ പിടിച്ചു വെച്ചു എന്ന് മാത്രം. ചിലപ്പോൾ ഷാഹീൻ പറഞ്ഞതുകൊണ്ട് അച്ഛനെ ഒന്ന് അന്വേഷിക്കാൻ പോയതായിരിക്കാം സുഹൃത്തുക്കൾ. പക്ഷേ ഇതെന്തായാലും സഹായിക്കുന്നത് Dileep ആണെന്നാണ് എല്ലാവരും പറയുന്നത്. ഇന്നലെ സിദ്ദിഖിനെ കണ്ടവരൊക്കെ തന്നെയും പറയുന്നത് Dileep ഇന്റെ കാറാണ് കൂടെ ഉണ്ടായിരുന്നത് എന്നാണ്. സിദ്ദിഖിന്റെ ഭാര്യയും ഇപ്പോൾ അവരുടെ വീട്ടിലില്ല. എന്തായാലും അവരും ഏതോ ഒരു സുരക്ഷിത സ്ഥലത്തേക്ക് മാറിക്കഴിഞ്ഞു. സിദ്ദിഖിന്റെ മകന്റെ വീട്ടിലേക്ക് അവരെന്തായാലും പോകില്ല. കാരണം അവിടേക്ക് ഇനി പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാനും മാധ്യമശ്രദ്ധ പിടിച്ചു പറ്റാനും ഇരിക്കാനും വേണ്ടിയിട്ടാണ് അവരത് ചെയ്യുന്നത്. സിദ്ദിഖിന്റെ മരുമകളും കുഞ്ഞും ഇപ്പോൾ പ്രസവം കഴിഞ്ഞ് വിശ്രമത്തിലാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് പോലീസ് എത്താതിരിക്കാനും അങ്ങോട്ടേക്ക് മാധ്യമങ്ങൾ എത്താതിരിക്കാനും അവർ പ്രത്യേകം ശ്രദ്ധിക്കും. അതുകൊണ്ട് തന്നെ സിദ്ദിഖിന്റെ ഭാര്യ ഇപ്പോൾ കാവ്യയോടൊപ്പമാണ് എന്നും പറയുന്നുണ്ട്. Kavya എവിടെയാണ് എന്ന് പോലും അറിയുന്നില്ല. കുറച്ച് ദിവസങ്ങളധികമായി Kavya ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ട് ഓണത്തിനൊക്കെ തന്നെയും തകർത്തിയായി ബിസിനസ് മുന്നോട്ട് കൊണ്ടുവരികയായിരുന്നു Kavya. ഇതിനിടയിൽ ഇപ്പോൾ കുറച്ച് ദിവസമായി Kavya എന്തെങ്കിലും വാർത്തയോ അല്ലെങ്കിൽ ബൊട്ടീക്കിന്റെ എന്തെങ്കിലും കാര്യങ്ങൾ പങ്കുവച്ചിട്ട്. അതുകൊണ്ട് തന്നെ കാവ്യയും ഇതേ തിരക്കിലാണെന്ന് മനസ്സിലാക്കുന്നു. എവിടെയാണ് Kavya എന്ന് പോലും ഇപ്പോൾ അറിയുന്നില്ല. ആലുവയിലുണ്ടോ ചെന്നൈയിലാണോ ഒരു കാര്യവും അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ Dileep ഇന്റെ പക്കലാണ് സഹായവുമായി Siddique എത്തിയത് എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. Dileep ഉം സിദ്ദിഖും നല്ല സുഹൃത്തുക്കളാണ്. നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയേറെ നാളത്തെ സൗഹൃദമാണ്. അതുകൊണ്ട് തന്നെ Dileep സിദ്ദിഖിനെ സഹായിക്കാൻ എന്തായാലും എത്തുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. ആർക്കും അതിലൊരു സംശയം വേണ്ട. അതുകൊണ്ട് തന്നെയാണ് എല്ലായിടത്തും ഇപ്പോൾ Dileep ഇന്റെ പേര് ഉയർന്നു കേൾക്കുന്നത് എന്ന് പറയണം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം സിദ്ദിഖിനെ കണ്ടവരൊക്കെ തന്നെയും Dileep ഇന്റെ സഹായത്തോടെയാണ് Siddique എത്തിയതെന്ന് ഊന്നി പറയുന്നുണ്ട്. Dileep ഇന് എങ്ങനെയാണ് ഈ കേസ് മുന്നോട്ട് പോകാൻ പോകുന്നതെന്ന് നന്നായി അറിയാം. കാരണം കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് പലപ്പോഴും Dileep ഇത്തരത്തിൽ ചോദ്യം ചെയ്യലിനിടയിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ജാമ്യം നൽകുകയും ജാമ്യം റദ്ദാക്കുകയും അറസ്റ്റ് ചെയ്യുകയും ജയിലിടെ വരെ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സിദ്ദിഖിനെ അങ്ങോട്ട് കൊണ്ടുപോകാതിരിക്കാനും സിദ്ദിഖിനെ രക്ഷിക്കാനുമുള്ള മാർഗം ഇപ്പോൾ Dileep പയറ്റിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം അതിൻ്റെ ഒരു സൂചന പോലെ ലഭിച്ചത്. എന്നാൽ നിയമത്തിലും പോലീസിലും വിശ്വാസമുള്ള ജനങ്ങൾ ഇപ്പോഴും നിയമത്തിനെ വിശ്വസിക്കുകയാണ്. എല്ലാവർക്കും ആ വിശ്വാസം അവരുടെ ഉള്ളിൽ തന്നെയുണ്ട്. എന്തൊക്കെ ചെയ്താലും കള്ളം കാണിച്ചാലും ഒരിക്കലും നമുക്ക് സിദ്ദിഖിനെ വിടാനാകില്ല എന്നും Siddique തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായും കോടതി ശിക്ഷിക്കുമെന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.